ഹരേ കൃഷ്ണ. എല്ലാവർക്കും Madhavam ത്തിലേക്ക് സ്വാഗതം. ഗോകുലത്തില് സാക്ഷാൽ വൈകുണ്ഠപതിയായ ഉണ്ണികൃഷ്ണനും ജ്യേഷ്ഠനായ രാമനും കൂടി കാണിക്കുന്ന കുസൃതികൾ എത്ര പേര് കേട്ടു? കേട്ടവരെല്ലാവരും കമൻറ്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ എനിക്ക് നിങ്ങൾക്ക് ഈ ഭാഗങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ള ഒരറിവ് കിട്ടുകയുള്ളൂ. അതെനിക്ക് കൂടുതൽ കഥകൾ നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നതിനായിട്ട് ഒരു പ്രചോദനം ഉണ്ടാക്കുകയും ചെയ്യും. അങ്ങനെ ശ്രീശുകൻ പരീക്ഷിത്ത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്ന രീതിയിലാണ് നമ്മൾ മഹാഭാഗവത കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ കഥകളൊക്കെ, ഈ അമ്പാടിയിലെ ഉണ്ണിക്കണ്ണൻ്റെ ലീലകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് പരീക്ഷിത്ത് മഹാരാജാവ് ശ്രീശുകനോട് ചോദിക്കുകയാണ്, അല്ലയോ ബ്രഹ്മർഷേ, യശോദാ നന്ദഗോപന്മാർക്ക് ഇത്തരത്തിലുള്ള ഒരു പുത്ര സൗഭാഗ്യം ലഭിക്കുവാൻ എന്താണ് കാരണം? അങ്ങനെ ചോദിക്കാനൊരു കാരണമുണ്ട്. കാരണം അത്ര മനോഹരമായ ലീലകളാടിയായിരുന്നു ആ കുഞ്ഞുങ്ങൾ അമ്പാടിയെ സ്വർഗതുല്യമാക്കിയത്. ആ ലീലകൾ കേൾക്കുന്ന ഓരോരുത്തർക്കും അങ്ങനെയൊരു കുഞ്ഞ് എനിക്കുണ്ടായിരുന്നെങ്കിൽ എന്നൊരാഗ്രഹം തീർച്ചയായിട്ടും തോന്നും. അതുകൊണ്ടാണ് പരീക്ഷിത്ത് ഈ വിധമൊരു ചോദ്യം ശ്രീശുകനോട് ചോദിച്ചത്. അപ്പോൾ ശ്രീശുകൻ യശോദയുടേയും നന്ദഗോപരുടെയും പൂർവജന്മകഥ പറയുകയാണ്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പണ്ട് അഷ്ടവസുക്കളിൽ ദ്രോണൻ എന്ന വസു തൻ്റെ പത്നിയായ ധരയോടുകൂടി അധർമ്മങ്ങളായ ചില പാപകർമ്മങ്ങൾ അനുഷ്ഠിച്ചു. അതിൻ്റെ ഫലമായി ഭൂമിയിൽ ഒരു ജന്മം മനുഷ്യരായി കഴിഞ്ഞുകൂടണം എന്നുള്ള ബ്രഹ്മദേവന്റെ വിധിക്ക് അവർ വിധേയരായി. അവർ ഭക്തിപൂർവം ബ്രഹ്മദേവന്റെ പാദങ്ങളിൽ വീണ് തങ്ങൾ ചെയ്ത തെറ്റു ക്ഷമിച്ച് മാപ്പു നൽകണം എന്ന് അപേക്ഷിച്ചു. അപ്പോൾ ബ്രഹ്മദേവൻ ഇപ്രകാരം അരുളി ചെയ്തു: ഭൂമിയിൽ പുണ്യകരമായ പശുപാലനം തൊഴിലായിട്ടുള്ള ഇടയകുലത്തിൽ ജനിച്ച് നിങ്ങൾ ദമ്പതികളായി ഭവിക്കും. ധർമ്മമാർഗത്തിൽ നിന്നും ഒട്ടും വ്യതിചലിക്കാതെ പരമമായ ആനന്ദ സൗഖ്യത്തോടു കൂടി ചിരകാലം ജീവിച്ചു പോരുക.
അത് കേട്ടപ്പോൾ വസുവായ ദ്രോണർ പിന്നെയും ഇങ്ങനെ ചോദിച്ചു: ബ്രഹ്മദേവ, എന്നും അനന്തശായിയായ പരമാത്മാ വിഷ്ണു ഭഗവാനെ പൂജിച്ചും പ്രാർത്ഥിച്ചും നിഷ്കളങ്ക ഭക്തിയോടുകൂടി കഴിയുന്ന അടിയങ്ങൾക്ക് ഭൂമിയിൽ ഇടയമാർഗത്തിൽ പിറക്കുവാനിടയായാൽ പിന്നെ എന്താണൊരു ഗതി? അപ്പോൾ ബ്രഹ്മദേവൻ ഇപ്രകാരം അരുളി ചെയ്തു: നിങ്ങൾ സങ്കടപ്പെടേണ്ട. വിഷ്ണുഭക്തരായ നിങ്ങളെ അന്നും വൈകുണ്ഠപതി വേണ്ടവണ്ണം അനുഗ്രഹിക്കും. പുത്രഭാവത്തിൽ നിങ്ങൾ സദാ അദ്ദേഹത്തെ ധ്യാനിച്ച് പല വ്രതങ്ങളും അനുഷ്ഠിച്ചിട്ടുള്ളതുകൊണ്ട് അടുത്ത ജന്മത്തിൽ പുത്രഭാവത്തിൽ ഒരു ശിശുവായി അദ്ദേഹം നിങ്ങളെ കുറേ കാലം ആനന്ദിപ്പിക്കും. കൂടാതെ പശുപാലനം ശ്രീഹരിപ്രീതിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സൽക്കർമ്മം കൂടിയാണ്. ഇപ്രകാരമുള്ള ബ്രഹ്മദേവന്റെ അരുളപ്പാടു കേട്ട് വസുവായ ദ്രോണർ തൊഴുകൈയോടുകൂടി വണങ്ങി വീണ്ടും അപേക്ഷിച്ചു: അല്ലയോ നാൻമുഖ, അടിയങ്ങളെ അനുഗ്രഹിക്കണം. അടിയങ്ങൾ ഗോപാലവർഗത്തിൽ ജനിച്ച് വർഗ തൊഴിലനുസരിച്ചു ജീവിക്കുന്ന കാലത്ത് കുറേ കാലമെങ്കിലും സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാൻ ശ്രീഹരി ഒരു ചെറു പൈതലായി അടിയങ്ങളുടെ മുമ്പിൽ വിളയാടി കളിച്ചു കാണുവാൻ ഇടവരുമെങ്കിൽ മനുഷ്യരായി ഒരു ജന്മമല്ല, എത്ര ജന്മം വേണമെങ്കിലും ജനിക്കുവാൻ അടിയങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അത് കേട്ടപ്പോൾ വളരെയധികം സന്തോഷത്തോടു കൂടി ആനന്ദത്തോടു കൂടി അവർക്ക് വേണ്ട അനുഗ്രഹങ്ങളെല്ലാം നൽകി ബ്രഹ്മദേവൻ അന്തർധാനം ചെയ്തു. കാലാന്തരത്തിൽ ആ ദമ്പതികൾ നന്ദഗോപനായും യശോദയായും ജനിക്കുകയുണ്ടായി. വസുദേവാത്മജനായ കൃഷ്ണൻ ചെറു പൈതലായി അവരുടെ പുത്രഭാവത്തിൽ അവിടെ ലീലകളാടി വളരുന്നതിന് കാരണം ഇതാണ്. ഈ കഥ ശ്രീശുകൻ പരീക്ഷിത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതിൽ നിന്നും നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നിരന്തരം ഭഗവാനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നാൽ ഭഗവാൻ തീർച്ചയായിട്ടും നമ്മളുടെ പ്രാർത്ഥന കേൾക്കുകയും നമുക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളും അനുഗ്രഹങ്ങളും സന്തോഷങ്ങളുമൊക്കെ നൽകി എപ്പോഴും നമ്മുടെ കൂടെ വിളയാടി കളിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
നമുക്ക് എത്ര തന്നെ ദുഃഖങ്ങൾ ഈ ഭൂമിയിൽ നമുക്ക് അനുഭവിക്കേണ്ടി വന്നാലും ആ ദുഃഖങ്ങളെല്ലാം ഈശ്വരീയമായ പ്രാർത്ഥന കൊണ്ട് മറികടക്കാനും എന്തൊക്കെ തന്നെ ദുഃഖങ്ങൾ നമുക്ക് ഭഗവാൻ തന്നാലും അതെല്ലാം നമ്മുടെ കർമ്മങ്ങളുടെ ഫലമാണെന്നും അതെല്ലാം ഈ ജന്മത്തിൽ നമ്മൾ അനുഭവിക്കേണ്ടതാണെന്നും മനസ്സിലാക്കി ക്ഷമയോടുകൂടിയും ഭക്തിയോടുകൂടിയും ധൈര്യത്തോടു കൂടിയും അതിനെയെല്ലാം അതിജീവിച്ച് മുമ്പോട്ട് പോകുവാനുള്ള ഒരു കരുത്തും ഈശ്വരൻ നമുക്ക് പ്രദാനം ചെയ്യും എന്നുള്ളത് ഓർക്കുക. ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രശ്നങ്ങളും ഇല്ലാത്ത ഒരു മനുഷ്യരും ഈ ഭൂമിയിലില്ല. പക്ഷേ അതിനെ അതിജീവിച്ച് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് നമുക്ക് നേടിയെടുക്കേണ്ടുന്ന കരുത്ത്. ആ കരുത്ത് നമുക്കെങ്ങനെ ലഭിക്കും? അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ വ്രതങ്ങൾ എടുക്കുന്നത്. വ്രതങ്ങൾ എടുക്കുമ്പോൾ നമ്മൾ ഭക്ഷണ നിയന്ത്രണം ചെയ്യുന്നത് ഒരു തരം ആത്മനിയന്ത്രണമാണ്. ഒരു നേരം നമുക്ക് നമുക്കിഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ കിട്ടിയില്ലെങ്കിലും അതിനെ അതിജീവിച്ച് മുമ്പോട്ട് പോകുന്നതിനുള്ള കരുത്ത് ആദ്യം നമ്മൾ ഉണ്ടാക്കണം. കാരണം വയറാണ് ഒരു മനുഷ്യന് ഏറ്റവും പ്രധാനം. വിശപ്പ് വന്നാൽ അവന് പിന്നെ ചിന്തിക്കാൻ പോലും കഴിയില്ല, ജോലി എടുക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ആദ്യം നിയന്ത്രിക്കേണ്ടത് എന്താണ്? നമ്മുടെ വിശപ്പ്, വയറ്. അതിനുശേഷം നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് നമ്മൾ പഠിക്കണം. അതിനു വേണ്ടിയിട്ടാണ് പ്രാർത്ഥനകൾ. വിഷ്ണു സഹസ്രനാമം ജപിക്കാനായി നമ്മൾ ഇരിക്കുമ്പോൾ എങ്ങനെയായാലും ഒരു അരമണിക്കൂറിന് മുകളിലാകും. അപ്പം അരമണിക്കൂർ ഒരിടത്ത് അടങ്ങിയിരിക്കുവാനുള്ള ഒരു ക്ഷമ നമുക്ക് ആദ്യം ഉണ്ടാവുകയാണ്. ആദ്യമായി വിഷ്ണു സഹസ്രനാമം അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമം ജപിക്കാനിരിക്കുന്ന ഒരു മനുഷ്യന് കുറച്ചങ്ങോട്ട് ജപിച്ചു കഴിയുമ്പം എത്ര ആയി, നമ്പർ എത്രയായി, ഓ അഞ്ഞൂറ്, ഓ ഇനി അഞ്ഞൂറും കൂടെ ഉണ്ട്, ഇങ്ങനെയുള്ള ചിന്തയാണ് എപ്പോഴും ആ നമ്പറിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അത് ഒരു അക്ഷമയാണ്. ക്ഷമയോടുകൂടി കാത്തിരിക്കാനുള്ള ഒരു കഴിവില്ലായ്മയാണ്. കാല് കഴയ്ക്കും, ഉടനെ നമ്മുടെ മനസ്സ് പല വഴിക്ക് ചിന്തിക്കും, കറങ്ങി നടക്കും, ഇടയ്ക്കിടയ്ക്ക് സമയത്തേലേക്ക് നോക്കും, എത്ര മണിക്കൂറായി. ഒരു ക്ഷമയില്ലായ്മയാണ്. അപ്പം ഇരുന്ന് നാമം ജപിക്കുമ്പോൾ ഒരു ക്ഷമ ആദ്യം നമ്മൾ പഠിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ പറയും, വ്രതം എടുക്കുന്ന ദിവസങ്ങളിൽ ആരോടും ദേഷ്യപ്പെടരുത്. അതുമൊരു ആത്മനിയന്ത്രണമാണ്, മനസ്സിൻ്റെ നിയന്ത്രണമാണ്. ഇതൊക്കെ പരിശീലിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചെറിയ ചെറിയ വ്രതങ്ങൾ ഗൃഹസ്ഥാശ്രമർ എടുക്കാനായിട്ട് പറയുന്നത്. അത് നമ്മുടെ ജീവിതത്തെ വളരെയധികം വ്യത്യാസപ്പെടുത്തും. അതല്ലാതെ പട്ടിണി കിടന്ന് നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല വ്രതങ്ങൾ എടുക്കാനും നാമം ജപിക്കാനുമായിട്ട് പറയുന്നത്. നമുക്ക് വേണ്ടിയിട്ടാണ് എന്ന് പ്രത്യേകമായി ചിന്തിക്കുക.
അതുപോലെ ഇന്നു മുതൽ ഞാൻ നാമം ജപിക്കാൻ പോവുകയാണ് എന്ന് തീരുമാനിച്ചാൽ പോലും പലർക്കും അതിന് സാധിക്കത്തില്ല. എന്തുകൊണ്ടാണ്? അവൻ്റെ മടി. പക്ഷേ മറ്റു പല കാര്യങ്ങളിലും നമ്മൾ മണിക്കൂറുകൾ എൻഗേജ്ഡ് ആകും, നമുക്കൊരു പ്രശ്നവുമില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള നെഗറ്റീവ് ചിന്തകളും ദുഷ്ടശക്തികളുടെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ, നമ്മളിത് പറയുന്നത് മറ്റൊരു രീതിയിലല്ല, നമ്മളെ കൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്യിപ്പിക്കില്ല. അതൊരു നെഗറ്റീവ് എനർജിയുടെ ഫലമാണ്. ആ നെഗറ്റീവ് എനർജികളെ നിരന്തരം നമ്മുടെ ജീവിതത്തിൽ നിന്നും തൂത്തുമാറ്റിക്കളയുന്നതിന് നിർബന്ധമായും നാമജപത്തിന് വലിയ പങ്കുണ്ട്. നിങ്ങൾക്ക് ഇരുന്ന് നാമം ജപിക്കാനായി നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സ് അനുവദിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ജോലി ചെയ്യുമ്പോഴും വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ നാമം ജപിച്ച് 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 നമ്മുടെ ശരീരത്തിലെയും മനസ്സിലെയും ഒക്കെ ആ ഒരു നെഗറ്റിവിറ്റിയെ കളഞ്ഞ് കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ പിന്നെ ഇരുന്ന് നാമം ജപിക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ വരും. നാമജപത്തിന് വലിയ പ്രാധാന്യമുണ്ട്. വീണ്ടും വീണ്ടും അത് തന്നെയാണ് ഞാൻ പറയുന്നത്, നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക. നാമം ജപിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും പറയുന്നത്. വിഘ്നേശ്വര ഭഗവാന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു വ്രതം, വ്രത ദിവസം വരുന്നുണ്ട്. ഞാൻ വീഡിയോ ഇട്ടിരുന്നു. നിങ്ങളെല്ലാവരും അന്നേ ദിവസം ആ വീഡിയോ നോക്കി വ്രതം അനുഷ്ഠിക്കാൻ തയ്യാറാകണം. അതിന് സാധിക്കുന്നില്ലെങ്കിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ചിട്ട് നാമജപം നടത്തണം. വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. ആ ദിവസത്തിൽ വ്രതമെടുത്താൽ വലിയ ഫലസിദ്ധിയാണ് എന്ന് വിഘ്നേശ്വരൻ തന്നെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം അത് വ്രതകഥയൊക്കെയുണ്ട്, അതൊക്കെ വിശദമായി തന്നെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതെല്ലാവരും കേൾക്കണം. നാമജപം നമ്മുടെ ജീവിതത്തിൻ്റെ ശീലമാക്കുക, പ്രാർത്ഥിക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.